ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾ നമുക്കെല്ലാവർക്കും മുട്ട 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 എഗ് ഇഷ്ടമാണല്ലോ. അതെ, എഗ് വെച്ചിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യും? മുട്ട പൊരിക്കും, മുട്ട ബുൾസൈ അടിക്കും, പിന്നെ മുട്ട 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 egg fry, egg roast, egg biryani, മുട്ട കൊത്തി പൊരിച്ചത്, മുട്ട വറുത്തത്, പുഴുങ്ങിയത്, അയ്യോ എന്തൊക്കെ ഉണ്ടാക്കല്ലേ. പക്ഷേ ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോണത് വേറെ സാധന. മുട്ട വെച്ചിട്ട് ഒരു സാധനം, അതിന് ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനം എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ വീഡിയോ കാണാം. ദോ ദോ അവിടെ ഇരിക്കണ ലവനാണ് ഞാൻ പറഞ്ഞ നമ്മൾ മുട്ട ഉണ്ടാക്കുന്നൊരു സാധനം. ഈ സാധനം നമ്മൾ എടുക്കണം. കണ്ടോ, ഇതാണ് നമ്മുടെ സാധനം. ജി മാക്സിൻ്റെ എന്താണ്, അയ്യോ പിന്നെ പോയാനെ മുതൽ ജി മാക്സിൻ്റെ എന്താണ് ഹോം സൊല്യൂഷൻസ്. ഇതാണ് സാധനം. ഇതിലാണ് നമ്മുടെ മുട്ട പരിപാടി നമ്മൾ ചെയ്യാൻ പോണത്. ഇതിനിവിടെ ഒരു ഓട്ടയുണ്ട് കണ്ടോ. ഈ ഓട്ടയിലേക്ക് നമ്മൾ മുട്ട അടിച്ചിട്ടോ ഒന്നും ഇടാൻ പാടില്ല കേട്ടാ. മുട്ട ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇത് പ്ലഗിൽ കുത്തിയേക്കുന്നതാണ്. ഒരു ടോസ്റ്റർ പോലെയാണ് ഈ സാധനം. കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സ്ക്യൂർ മുട്ട ഉണ്ടാക്കാൻ ആവശ്യമായിട്ട് വേണ്ടത് ഈ സാധനം. ഈ സാധനം ഇല്ലാത്തവർക്ക് സോറി, ഇത് ഉണ്ടാക്കാൻ പറ്റില്ല. ഇത് എൻ്റെ കയ്യിൽ മാത്രമുള്ള സ്പെഷ്യൽ സാധനമായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ചീഞ്ഞട്ടിൽ മുട്ട പൊരിച്ച് കാണിച്ചു തന്നാൽ മതിയില്ലേ. ഇത് എൻ്റെ ഒരു റിലേറ്റീവ്, ഒരു അങ്കിള്, ജോസ് അങ്കിളാന്ന് തോന്നുന്നു, ഒരു അങ്കിള് ഞങ്ങളുടെ ഹൗസ് വാമിങ്ങിനെ പ്രസന്റ് ചെയ്തതാണ് എന്ന് തോന്നുന്നു. I think ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്ത് ചെയ്യണ്ടേന്നുള്ളത്. പിന്നെ ഞാനത് മനസ്സിലാക്കി പഠിച്ചു. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ സാധനം വേണം. ഇത് എവിടുന്ന് കിട്ടാന്ന് എനിക്കറിയില്ല. ഇത് വേണം. പിന്നെ തീർച്ചയായിട്ടും മുട്ട വേണം. സ്ക്യൂവർ മുട്ടയാണല്ലോ, തീർച്ചയായിട്ടും മുട്ട വേണം. പിന്നെ ഒരു വടി വേണം, ഇതിനുള്ളിൽ പോയി എടുക്കണ്ടേ.
സ്ക്യൂറ് സ്ക്യൂറ്.
ഒരു സ്ക്യൂവർ വേണം. സ്ക്യൂവർ, ഈർക്കിലി അല്ലാതെ ഈർക്കിലി പോലത്തെ ഒരു തരം വടിയാണ് സ്ക്യൂവർ. ഇനി കുറച്ച് ഒരു നുള്ളു ഉപ്പ് വേണം, നുള്ളു ഉപ്പ് വേണം. ഒരു തുള്ളു വെളിച്ചെണ്ണ, ഏതെങ്കിലും ഓയിൽ വേണം. അപ്പം നമുക്ക് നമ്മുടെ സ്ക്യൂവർ മുട്ട ഉണ്ടാക്കാനുള്ള പണി തുടങ്ങും. ആദ്യം നമുക്ക് ഇതിനൊരു പ്ലഗ് ഉണ്ട് കണ്ടാ. ഈ പ്ലഗ് ഒരു സ്വിച്ചിൽ കുത്തണം.
കുത്തു കുത്തു ഓൺ. അപ്പൊ അതാ ഒരു ലൈറ്റ് ഓൺ ആയിട്ടുണ്ട് കണ്ടോ അവിടെ. അപ്പൊ നമുക്ക് ഒരു തുള്ളി ശരിക്കും സ്പ്രേ ചെയ്യാണ് ചെയ്യേണ്ടത്. സ്പ്രേ ചെയ്യാനുള്ള സ്പ്രേയർ നമ്മുടെ കയ്യിലില്ല, കുറച്ച് മതി. കാരണം ഇതിൻ്റെ ഉള്ളിൽ നോൺ സ്റ്റിക്കിയാണ്, അതുകൊണ്ട് ഒട്ടി പിടിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട. നോൺ സ്റ്റിക്കിയാണ്, കുറേയൊന്നും വേണ്ട, ഒരു തുള്ളി മതി. ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്കത് ചൂടാകുമ്പോൾ ഒരു ലൈറ്റ് കത്തൂടെ, ഇവിടെ വേറെ ലൈറ്റ് കത്തും. അപ്പോൾ നമുക്ക്
ഗ്രീൻ ഗ്രീൻ
മമ്മി ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട് കുഞ്ഞാ, പോയി എടുത്തേ കൊടുക്കും.
കൊടുക്കണമെങ്കിൽ പറ്റില്ല.
അപ്പോഴേക്കും നമുക്കൊരു ചെറിയ പണിയുണ്ട്, നേരിട്ട് മുട്ടയിൽ ഒഴിക്കാൻ പറ്റില്ല, കാരണം ചെറിയ ഓട്ടയാണല്ലോ. അപ്പം നമുക്കത് വേറെ കുറച്ച് ഒരു ഗ്ലാസും കൂടി വേണം കേട്ടോ. നമ്മുടെ കയ്യിൽ മുട്ട ഇച്ചിരി കുരുമുളക് പൊടിയോ മുളക് പൊടിയോ കിട്ടാൻ നല്ലതാണ്.
ചില്ലി ഗ്ലാസ് ചില്ലി ഗ്ലാസ്
മുട്ട, അയ്യോ ഓ my God, തൊലിയാണ് ഇത്. ഏതോ ഫേക്കോള് തിന്നുന്ന കോഴിയാണ് തോന്നുന്നു, കാരണം മുട്ടയുടെ തോടാണ്.
പൊട്ടിയിരുന്നു.
കണ്ടാ ജതി പാറക്കല്ല് പൊട്ടിക്കുന്ന പോലെ തെറിച്ചുകൊണ്ടാ. നമ്മൾ മൂന്ന് മുട്ട ഇതിലോട്ടിങ്ങനെ
ഏ
ഒരു തരി പോലും വേസ്റ്റ് ആക്കരുത്. ഏഴ് രൂപ മുട്ടയ്ക്ക് അല്ലേ, നല്ലോണം കൊട്ടഞ്ഞെടുക്കണം. എന്താ
പന്ന വഴി
എന്താ തരി പോലും വേസ്റ്റ് ആക്കരുത്. എന്നിട്ട് നുള്ള്, അധികം വേണ്ട, ഒരു നുള്ള്.
രണ്ടുമുണ്ട്.
ബ്രെഡിനും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാനായിട്ട് സൂപ്പറാണ് കേട്ടോ. ബീറ്റ് ചെയ്യാം,
പിന്നെ കാരണം നടക്ക
ചൂടാവട്ടെ. കാലത്ത് നമ്മൾ എഗ് ടോസ്റ്റ്, എഗ് റോസ്റ്റ് അല്ലെങ്കിൽ എഗ് ബുൾസൈ ഒക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഒരുപാട് എണ്ണ ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പാടില്ല. ഓ my God, നമ്മുടെ പച്ചലൈറ്റ് കത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ നമ്മുടെ പുന്നാണി, here is our Punnani, there is our Kunjan is on the stage. ആ മതി മതി, പൊക്ക പൊക്ക.
എന്നെ മഴയൊക്കെ തന്നെ പൊള്ളിപ്പോയ.
അപ്പൊ നമ്മുടെ പച്ചലൈറ്റ് എത്തി. ഓഫ് കോഴ്സ് നമ്മൾ ഇതിലൊഴിക്കേണ്ട സമയമായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അനങ്ങാണ്ട് കൈസലേ. അപ്പൊ നമ്മുടെ മുട്ട ബീറ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മളിതേ കോഴിമുട്ട കുറച്ച് ഇതിലേക്ക് ഒഴിക്കണം. Yes, done. കുറച്ചൊഴിച്ചു. എന്നിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സ്ക്യൂർ കുത്തി വെക്കണം കേട്ടാ.
സെൻട്രൽ കൂടെ
അവിടെ ഇരിക്കട്ടെ. സ്ക്യൂവറിൽ ഇപ്പം തന്നെ വെക്കണം, അപ്പോഴാണ് സ്ക്യൂറുമ്പോ അവിടെ എവിടെയെങ്കിലും ഇരുന്നോട്ടെ. ഇത് എഗ് ഫ്രൈ ലോലിപോപ്പാന്ന് തോന്നുന്നു, അങ്ങനെ പേര് പറയാം, സ്ക്യൂവർ എഗ് എന്ന് പറയാം. അപ്പൊ ലോലിപോപ്പ് എഗ് ഫ്രൈ അല്ലേ?
മമ്മി ഓറഞ്ച് കളർ കത്തി, ഓറഞ്ച് കളർ ഇവിടെ, ഓറഞ്ച് ലോലിപോപ്പ്, എഗ് ലോലിപോപ്പ്.
എഗ് ആ ഓക്കെ ഓക്കെ ആവട്ടെ,
കൊത്തല്ല വെച്ചിട്ടല്ല, അപ്പൊ എഗ്ഗല്ലോ.
അവിടെ അവിടെ ഇരുന്നോളൂ. Sit there. നമ്മളിതിന് ടൈം കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ബാക്കിയുള്ള മുട്ട നമുക്ക് ബീറ്റ് ചെയ്ത് സബോള അങ്ങനെ സാധനങ്ങളൊന്നും ഇടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതായത് അതായത് ഇംഗ്ലീഷ് ഐസൽ ഇംഗ്ലീഷുകാരുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ബ്രെഡ് ഇതിങ്ങനെ വരുമ്പോൾ ബ്രെഡിൻ്റെ കൂടെ ഇതിങ്ങനെ വരുമ്പോൾ മുറിച്ച് മുറിച്ച് കഴിക്കാനുള്ള ഒരു സംഭവം തോന്നുന്നു. നമുക്ക് നോക്കാം ഇത് എങ്ങനെയാവുന്ന നോക്കാം.
പൊട്ട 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 പൊട്ട.
പുതിയ ഐറ്റം ഒന്നല്ല ഇത്. ഓൾറെഡി ഞങ്ങളുടെ കയ്യിലൊരു അഞ്ചാറ് കൊല്ല ആറ് കൊല്ലല്ലോ ഒരു അഞ്ച് അഞ്ച് ആറ് ഏഴ് കൊല്ലമായിട്ടിരിക്കുന്ന സംഭവമാണിത്. ഇപ്പൊ സെന്ററിൽ കോലൊന്നും വേണ്ട. ഇതാണ് പ്രവർത്തനങ്ങൾ കണ്ട. സ്ക്യൂവർ ഇപ്പം നേരെ നിന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ്. ആവി അടിച്ചു
ലാവ പൊട്ടിത്തെ,
പൊന്തി വരുന്നുണ്ട്. അതിപ്പോൾ തന്നെ പൊന്തി വരും.
ലാവ പൊട്ടിത്തേക്കാൻ പോണ്, ലാവ പൊട്ടിത്തേക്ക്.
യെസ്, എടുത്തെടുത്തുണ്ടാ പാത്രം പാത്രം Take a plate.
Lava പൊട്ടിത്തേക്ക് പറ്റൂ. എങ്ങനെ? ഞാൻ
Orange plate മതിയായിരുന്നു.
എടുക്കണം, അത് സ്റ്റീൽ
യെസ് യെസ്,
ഉള്ളിന്ന് വീണ് നോക്കി, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
പിടിക്ക് പിടിക്ക്. നമ്മൾ സ്ക്യൂവർ എടുക്കട്ടെ. വാ പാത്രം പിടിക്ക് മോനെ. ഇനി നെക്സ്റ്റ് നമുക്ക് ഉണ്ടാക്കാം. ഇതേപോലെ ഒരു തുള്ളി എണ്ണ ഒഴിക്കുക. ഇത് രണ്ടും ഞാനാണ് ചെയ്യുന്നത് കൊണ്ട് പിടിക്കുന്നതൊക്കെ നമുക്ക് ഇത്തിരി ഒഴിച്ചു കൊടുക്കാം. എനിക്ക് കണ്ണ് കാണില്ലയോ?
ചോദിച്ചോ.
നമ്മളിത്തിരി ഒഴിച്ചിട്ടുണ്ട്.
Green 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 orange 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 orange.
ഇനി നമുക്ക് നമ്മുടെ skewer ഇറക്കി വെച്ച് കൊടുക്കാം. Skewer ഇറക്കി വെച്ച് കൊടുത്തു. അടിക്കട്ടെ.
വലിയ ഓട്ടുണ്ട് കേട്ടോ അതില്.
നിങ്ങൾ അത്ഭുതം കണ്ടതല്ലേ? ഉം? ഇത് പൊന്തി വന്നത് എങ്ങനെയാണെന്നുള്ളതൊന്നും നിങ്ങൾ കണ്ടു.
ഉപ്പിട്ടോ ഉപ്പ്.
യെസ്, നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് ചൂടാറണം.
ഇത് മാറ്റി, ഇത് മാറ്റി സൈഡിൽ.
വേണ്ട വേണ്ട വേണ്ട, അവിടെ
ഫാൻ ഇടറാ, ഫാൻ ഇടറാ, ഫാൻ ഇടുക, ഫാൻ ഇടുക,
മുട്ട ബുൾസൈ അടിച്ച പോലെ, അല്ലെങ്കിൽ പുഴുങ്ങിയ മുട്ടയൊക്കെ തിന്നുമ്പോൾ ടേസ്റ്റ് തന്നെ.
എടാ ഫാൻ ഇടറാ.
ഇത് ഇതിൽ ഉള്ളു
വേണ്ട വേണ്ട, ഇനി മുഷിഞ്ഞൊക്കെ.
ഉള്ളു ജ്യൂസി ആയിരിക്കും. അങ്ങനെ ആയിരിക്കും ഉള്ളു ജ്യൂസി.
ജ്യൂസി ഞം ഞം ജ്യൂസി ഞം ഞം.
നമുക്കിന്ന് സെന്ററിൽ വെക്കാം. അപ്പൊ അടുത്തത് പൊന്തി വരുമ്പോൾ നമുക്ക് കാണാം കേട്ടോ.
വരുന്നുണ്ട് വരുന്നുണ്ട്. Look at that. നമുക്ക് അടുത്തത് വയ്ക്കാം. അടുത്തത് വരുമ്പോഴേക്കും ഇത് കഴിയും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കുഞ്ഞാ, കുഞ്ഞാ, കുഞ്ഞാ. വെളിച്ചെണ്ണ ഒഴിച്ചു. കുറേ മക്കളുണ്ടാവും, പേരൊക്കെ മാറും. നമ്മളൊക്കെ വെച്ചു. ലൈറ്റ് ഗ്രീൻ ആണ്. ഇടുമ്പോ ലൈറ്റ് പൊന്തി വരുന്നതാണ് സുഹൃത്തുക്കളെ. എങ്ങനെയുണ്ട്? ഒരു കഷ്ണം മമ്മിക്കട മറ്റേതിന്റെ രണ്ടും കഴിഞ്ഞാ. ടേസ്റ്റ് ഉണ്ടെന്ന് കാണിച്ചിട്ടേ. പിടിച്ചേ, ഒരു മിനിറ്റ്. ടേസ്റ്റ് ഉണ്ട് എന്നുള്ള പേരിലെ ഫുൾ ഗോൾ അടിക്കാനുള്ള പരിപാടിയല്ലേ? ബ്രെഡ്.
നിങ്ങളിത് കാണുന്നുണ്ടോ?
ഐ അല്ലല്ല, ഗ്രീൻ കത്തുമ്പോഴല്ലേ വരാ.
പോടാ പോടാ പോടാ. നിങ്ങളിത് കാണുന്നുണ്ടോ? കുഞ്ഞുമാ കയ്യെടുക്ക്.
വരൂ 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 വരൂ.
വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ. Magic magic magic. Come on come on. First ഇത് ഫുള്ള് വന്നാണല്ലോ. Come on.
പിടിച്ചു വെക്കല്ലേ, ഞാൻ പിടിച്ചു വെക്കില്ല. നീ ഇനി വരുന്ന
വരും വരും. വന്നില്ലേ ഞാനെടുക്കും.
ഞാനെടുക്കാം.
ചിച്ചി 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 ചി to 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 to.
എന്നിട്ട് അപ്പുറത്ത് പറമ്പിൽ കിടക്കാറുണ്ട്.
Wow, ഇതാണ് നമ്മുടെ നമ്മുടെ ജ്യൂസി.
ഉമ്പടോ പണി പറ്റിച്ചു. ഇല്ല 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 ഇല്ല, പണി പറ്റിച്ചു.
പിന്നെ ഞങ്ങളൊരു പ്രോഗ്രാമിന് ചില ഫ്രണ്ടിൻ്റെ ഫംഗ്ഷന് ചെന്നപ്പോൾ അവർ പറഞ്ഞിരുന്നു എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അവർക്ക് ഭയങ്കര സ്ട്രെയിൻ വരുമ്പോൾ എൻ്റെ വീഡിയോ വെച്ച് കൊണ്ട് ചിരി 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 ചിരിച്ചാവാറുണ്ട്. അപ്പം അതൊക്കെ കേട്ടതിൽ ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. ഇനിയും കാണണം, ഇനിയും നിങ്ങൾക്ക് സ്ട്രെയിൻ റിലീഫ് ഞാൻ തരാം. നിങ്ങൾക്ക് ബോറടിക്കുമ്പോൾ എൻ്റെ കമൻറ്റ് വായിക്കാൻ കൂടുതൽ ഇഷ്ടം എന്നാണ് പറയണേ, കാരണം അപ്പടി തെറിഞ്ചിതാണല്ലോ. എന്തെങ്കിലും ആവട്ടെ. എനിവേസ് എൻ്റെ വീഡിയോസ് കണ്ടു എന്ന് പറയുന്നത് പറഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. Thank you so much ഷിജേട്ടൻ ആൻഡ് ഫാമിലി. അപ്പോൾ എല്ലാവർക്കും all the best, take care, bye bye. അപ്പോൾ ഇന്നെൻ്റെ സ്ക്യൂവർ എഗ് വീഡിയോ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനി അടുത്ത വേറെ എന്തെങ്കിലും പുതിയ മീൻസ് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, take care, love you.